നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. അബുദാബിയിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത 12 ഭക്ഷ്യസ്ഥാപനങ്ങൾ ഇതുവരെ അടച്ചുപൂട്ടി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇതേ കാലയളവിൽ നിയമ നടപടികളിൽ മൂന്നിരട്ടി വർധനവ് രേഖപ്പെടുത്തിയെന്ന് Abu Dhabi Agriculture and Food Safety Authority അധികൃതർ അറിയിച്ചു. ശുചിത്വമില്ലായ്മ, അനുചിതമായ താപനിലയിൽ ഭക്ഷണം സൂക്ഷിക്കുക, അടുക്കളയിൽ പ്രാണികളുടെ സാന്നിധ്യം തുടങ്ങിയവയാണ് സ്ഥാപനങ്ങൾ അടയ്ക്കാൻ പ്രധാന കാരണങ്ങളായി അധികൃതർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ദുബായിൽ സിഗ്നൽ നിയന്ത്രണവും ഇനി എഐയിലൂടെ. ഇതിലൂടെ നഗരത്തിൽ വാഹനമോടിക്കുന്നവരുടെ കാത്തിരിപ്പ് സമയം 20% വരെ കുറയ്ക്കാൻ സാധിക്കും. ദുബായ് എഐ വീക്കിന്റെ ഭാഗമായി അടുത്തിടെ ആരംഭിച്ച ആർടിഎയുടെ എഐ സ്ട്രാറ്റജിയുടെ ഭാഗമായി അടുത്ത 5 വർഷത്തിനുള്ളിൽ 80-ലധികം പദ്ധതികളും സംരംഭങ്ങളും ആർടിഎ നടപ്പിലാക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ട്. കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രാമധ്യേ മലയാളി യുവാവ് മരിച്ചു. ഫോർട്ട് കൊച്ചി പള്ളുരുത്തി സ്വദേശി അറകൽ വീട്ടിൽ അനൂപ് ബെന്നിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ കാണിച്ച ശേഷം നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. തുടർന്ന് കുവൈറ്റ് കൊച്ചി വിമാനത്തിൽ യാത്ര തിരിച്ചെങ്കിലും വിമാനത്തിൽ വെച്ച് വീണ്ടും ശാരീരിക അസ്വസ്ഥതകളുണ്ടായി മരണപ്പെടുകയായിരുന്നു. സൗദി അറേബ്യയിലെ വിനോദസഞ്ചാര മേഖലയിൽ 41 തൊഴിലുകൾ കൂടി സ്വദേശിവൽക്കരിക്കുന്നു. Hotel manager, hotel operations manager, hotel control manager, travel agency manager, planning and development manager, tourism development specialist, tour guide, tour operator, hotel ഉടമ, site guide, purchasing specialist, sales specialist, hotel receptionist എന്നിവയിലടക്കം tourism മേഖലയിലെ മൊത്തം 41 തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം. ആദ്യഘട്ടം 2026 ഏപ്രിൽ 22-നും രണ്ടാം ഘട്ടം 2027 ജനുവരി 3-നും അവസാന ഘട്ടം 2028 ജനുവരി 2-നും ആരംഭിക്കും. സാങ്കേതിക കാരണത്തെ തുടർന്ന് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അബുദാബി വിമാനം 17 മണിക്കൂർ വൈകി. യാത്രക്കാരും എയർലൈൻ ജീവനക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഫ്ലൈറ്റ് റദ്ദാക്കിയെന്നാണ് ആദ്യം അറിയിച്ചതെന്നും പ്രതിഷേധത്തെ തുടർന്ന് ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്തെന്നും യാത്രക്കാർ പറഞ്ഞു. ഇന്നലെ രാത്രി 6:10-ന് അബുദാബിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം രാത്രി 11:10-നാണ് പുറപ്പെട്ടത്. യുഎഇയിൽ കാമുകിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ പ്രവാസിയുടെ കേസിൽ വിചാരണ ആരംഭിച്ചു. 38-കാരനായ ഘാനയിൽ നിന്നുള്ളയാളാണ് നൈജീരിയക്കാരിയായ കാമുകിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. 2024 ജൂലൈയിലായിരുന്നു സംഭവം നടന്നത്. ദുബായ് പോലീസ് പ്രതിയെ 24 മണിക്കൂറിനുള്ളിലായിരുന്നു പിടികൂടിയത്. ഇരുവരും മദ്യപിക്കുന്നതിനിടയിൽ കാമുകി കൂടുതൽ മദ്യം ആവശ്യപ്പെടുകയും മറ്റൊരു കുപ്പി വാങ്ങാൻ തന്റെ പക്കൽ പണമില്ലെന്ന് പറഞ്ഞപ്പോൾ ഇരുവരും തമ്മിൽ ചൂടേറിയ വാക്കേറ്റം ഉണ്ടാവുകയും ഇതിനിടയിൽ കാമുകി ഇയാളെ ആക്രമിക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഭാരമുള്ള കല്ല് കാമുകിയുടെ തലയിലെടുത്ത് അടിക്കുകയായിരുന്നു പ്രതി. രക്തം വാർന്ന കാമുകി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പിന്നീട് കാമുകിയെ ഒരു കറുത്ത തുണിയിൽ പൊതിഞ്ഞ് പ്രതി ഉപേക്ഷിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ബഹ്റൈനിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. മെയ് 1 വ്യാഴാഴ്ചയാണ് രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയാണ് ഇത് സംബന്ധിച്ച് സർക്കുലർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. മന്ത്രാലയങ്ങൾ, സർക്കാർ വകുപ്പുകൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവ അന്ന് പ്രവർത്തിക്കില്ല. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട സ്വദേശിയുടെ വധശിക്ഷ ദമാമിൽ നടപ്പിലാക്കി. കിഴക്കൻ പ്രവിശ്യയിൽ ദേശവിരുദ്ധ ഗ്രൂപ്പിൽ ചേരുകയും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്ത സ്വദേശി പൗരനായ Ali bin Abdullah bin Abdul Karim Al റബിന്റെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. ഖത്തറിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വർഷത്തിൽ ഒന്നിൽ കൂടുതൽ തവണ ഡിസ്കൗണ്ട് വിൽപ്പന അനുവദിച്ചുകൊണ്ട് നിയമ ഭേദഗതി വരുത്തി വാണിജ്യ വ്യവസായ മന്ത്രാലയം. രാജ്യത്തെ ചില്ലറ വിൽപ്പന മേഖലയ്ക്ക് ഉത്തേജനം പകരുന്നതാണ് പുതിയ പ്രഖ്യാപനം. ഭേദഗതി പ്രകാരം വർഷത്തിൽ പരിധികളില്ലാതെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വിലക്കിഴിവ് ഉൾപ്പെടെയുള്ള ഓഫറുകൾ പ്രഖ്യാപിക്കുക. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ ഒരാഴ്ചക്കിടെ അറസ്റ്റിലായത് 19,328 പ്രവാസികൾ. താമസ, ജോലി, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനാണ് അറസ്റ്റ്. സൗദിയിലെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.